റമളാന്റെ ആദ്യത്തെ രാവ് നമ്മളിൽ ഒരാൾക്കും നഷ്ടപ്പെടരുത്.
റമളാന്റെ ആദ്യത്തെ രാവ് നമ്മളിൽ ഒരാൾക്കും നഷ്ടപ്പെടരുത്.
നഷ്ടപ്പെടരുത് എന്ന് പറഞ്ഞാൽ അത് പരമാവധി ഒന്ന് ഉപയോഗപ്പെടുത്തണം.
നഷ്ടപ്പെടരുത് എന്ന് പറഞ്ഞാൽ അത് പരമാവധി ഒന്ന് എന്താ ആദ്യത്തെ രാവിന്റെ പ്രത്യേകത?
എന്താ ആദ്യത്തെ രാവിന്റെ പ്രത്യേകത? ആദ്യത്തെ രാവിന്റെ പ്രത്യേകത ഹബീബായ നബി തങ്ങൾ പറഞ്ഞതല്ലേ, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ നളറല്ലാഹു ഇലൈഹിം മൻ നളറല്ലാഹു ഇലൈഹി ലാ യുഅദ്ദിബുഹു ബഅദഹു അബദാ.
ആദ്യത്തെ രാവിന്റെ പ്രത്യേകത ഹബീബായ നബി തങ്ങൾ പറഞ്ഞതല്ലേ, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ നളറല്ലാഹു ഇലൈഹിം മൻ നളറല്ലാഹു ഇലൈഹി ലാ യുഅദ്ദിബുഹു ബഅദഹു അബദാ.
പുണ്യ റമളാന്റെ ആദ്യത്തെ രാവിൽ ആ രാവിനെ ഉപയോഗപ്പെടുത്തുന്നവരിലേക്ക് അള്ളാഹു റഹ്മത്തിന്റെ പ്രത്യേകമായൊരു നോട്ടം നോക്കുന്നതാണ്.
റമളാന്റെ ആദ്യത്തെ രാവിൽ ആ രാവിനെ ഉപയോഗപ്പെടുത്തുന്നവരിലേക്ക് അല്ലാഹു റഹ്മത്തിന്റെ പ്രത്യേകമായൊരു നോട്ടം നോക്കുന്നതാണ്.
ആ നോട്ടത്തിന്റെ പ്രത്യേകത അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ അള്ളാഹു ശിക്ഷിക്കുന്നതല്ല.
ആ നോട്ടത്തിന്റെ പ്രത്യേകത അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ അല്ലാഹു ശിക്ഷിക്കുന്നതല്ല.
ആ നോട്ടം നമുക്ക് കിട്ടണോ കിട്ടണ്ടേ?
ആ നോട്ടം നമുക്ക് കിട്ടണോ കിട്ടണ്ടേ?
ആ നോട്ടം കിട്ടണം.
ആ നോട്ടം കിട്ടണം.
നഷ്ടപ്പെടാൻ പറ്റുമോ?
നഷ്ടപ്പെടാൻ പറ്റുമോ?
പറ്റൂല.
പറ്റൂല.
പറ്റൂലെങ്കിൽ ഈ റമളാന്റെ ആദ്യത്തെ രാവിനെ നന്നായി ഉപയോഗപ്പെടുത്തണം.
പറ്റൂലെങ്കിൽ ഈ റമളാന്റെ ആദ്യത്തെ രാവിനെ നന്നായി ഉപയോഗപ്പെടുത്തണം.
ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കുക.
ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കുക.
പ്രത്യേകിച്ച് ഖുർആൻ ഖത്മ് തുടങ്ങാത്തവർ അന്നത്തെ രാവിൽ അത് തുടങ്ങിയിട്ട് കുറച്ച് നേരെ ഓതുക.
പ്രത്യേകിച്ച് ഖുർആൻ ഖത്മ് തുടങ്ങാത്തവർ അന്നത്തെ രാവിൽ അത് തുടങ്ങിയിട്ട് കുറച്ച് നേരം ഓതുക.
പിന്നെ ഈ ദിക്ർ പരമാവധി വർദ്ധിപ്പിക്കുക.
പിന്നെ ഈ ദിക്ർ പരമാവധി വർദ്ധിപ്പിക്കുക.
ഏത് ദിക്ർ?
ഏത് ദിക്ർ?
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അതോടൊപ്പം ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്റല്ലേ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
അതോടൊപ്പം ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്റല്ലേ? അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുവേ, നീ തൗഫീഖ് തരണേ റബ്ബേ.
അല്ലാഹുവേ, തൗഫീഖ് തരണേ റബ്ബേ.
മടിയും മടുപ്പും ക്ഷീണവും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി ഇതൊക്കെ മുടങ്ങിപ്പോകുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ.
മടിയും മടുപ്പും ക്ഷീണവും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി ഇതൊക്കെ മുടങ്ങിപ്പോകുന്നൊരവസ്ഥയെ കാക്കണേ അല്ലാ.
പലരും ദുആ ചെയ്യാമെന്ന് ഏൽപ്പിക്കുമ്പം പറയും, ഉസ്താദ് റമളാനിൽ ക്ഷീണം കുഴക്കും മടിയായിട്ട് നഷ്ടപ്പെട്ടു പോകരുത്, റാഹത്തായി ഉപയോഗപ്പെടുത്താനുള്ള തൗഫീക്കിന് വേണ്ടി ദുആ ചെയ്യണം.
പലരും ദുആ ചെയ്യാമെന്ന് ഏൽപ്പിക്കുമ്പോൾ പറയും, ഉസ്താദേ റമളാനിൽ ക്ഷീണം കുഴപ്പം മടിയായിട്ട് നഷ്ടപ്പെട്ടു പോകരുത്, റാഹത്തായി ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യണം.
അല്ലാഹുവേ, ആ തൗഫീക്ക് നീ നൽകണേ അല്ലാ.
അല്ലാഹുവേ, ആ തൗഫീഖ് നീ നൽകണേ അല്ലാ.
ومن سقى صائما شربة سقاه الله من حوضه شربة لا يظمأ بعدها أبدا.
صائما شربة سقاه الله من حوضه شربة لا يظمأ بعدها أبدا.
ഒരു നോമ്പുകാരന് നോമ്പ് തുറപ്പിക്കാൻ ഒരാൾ വെള്ളം കുടിപ്പിച്ചാൽ സഖാഹുല്ലാഹു മിൻ ഹൗലി ശുർബ ലാ യൽമഉ ബഅദഹാ അബദാ.
ഒരു നോമ്പുകാരന് നോമ്പ് തുറപ്പിക്കാൻ ഒരാൾ വെള്ളം കുടിപ്പിച്ചാൽ അല്ലാഹു മിൻ ഹൗലി ശുർബാ ലാ യൽമഉ ബഅദഹാ
എന്റെ ഹൗളിൽ നിന്നവനെ വെള്ളം കുടിപ്പിക്കും, പിന്നെ അവന് ദാഹമുണ്ടാവുകയും ഇല്ല.
നിന്നവനെ വെള്ളം കുടിപ്പിക്കും, പിന്നെ അവന് ദാഹമുണ്ടാവുകയും ഇല്ല.
അതാ ഞാൻ പറഞ്ഞ നോമ്പ് തുറപ്പിക്കുന്ന കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
അതാ ഞാൻ പറഞ്ഞ നോമ്പ് തുറപ്പിക്കുന്ന കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
അതിലൊക്കെ ഹൈറുണ്ട് എന്ന് പറഞ്ഞാൽ അതാണ്.
അതിലൊക്കെ ഹൈർ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതാണ്.
അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ഈ നന്മയൊക്കെ പരമാവധി പറ്റാവുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കണം.
ഈ നന്മയൊക്കെ പരമാവധി പറ്റാവുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കണം.
ഇന്നത്തെ കാലത്ത് അതിനൊക്കെ എളുപ്പമാണല്ലോ.
ഇന്നത്തെ കാലത്ത് അതിനൊക്കെ എളുപ്പമാണല്ലോ.
ഈ ലിങ്ക് ഒന്നാണ്ട് ഷെയർ ചെയ്തിട്ട് ഒന്ന് കേട്ടോക്കൂന്ന് പറയേണ്ട പണിയേ ഉള്ളൂ.
ഈ ലിങ്ക് ഒന്നാണ്ട് ഷെയർ ചെയ്തിട്ട് ഒന്ന് കേട്ടോക്കൂന്ന് പറയേണ്ട പണിയേ ഉള്ളൂ.
ആളുകളിലേക്കതെത്തും, അവരത് കേൾക്കും, പലർക്കും മാറ്റങ്ങളുണ്ടാകും.
ആളുകളിലേക്ക് അവരത് കേൾക്കും, പലർക്കും മാറ്റങ്ങൾ ഉണ്ടാകും.
റമളാന്റെ മുന്നോടിയായി മുന്നൊരുക്കത്തിന് ഇതേറെ ഉപകരിക്കും.
റമളാന്റെ മുന്നോടിയായി മുന്നൊരുക്കത്തിന് ഏറെ ഉപകരിക്കും.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ.
അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ.
അള്ളാഹു ദുനിയാവും ആഖിറവും നമുക്ക് റാഹത്താക്കി തരട്ടെ.
അള്ളാഹു ദുനിയാവും ആഖിറവും നമുക്ക് റാഹത്താക്കി തരട്ടെ.
പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ട പലർക്ക് വേണ്ടിയും ഇവിടെ മജ്ലിസിൽ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ട പലർക്ക് വേണ്ടിയും ഇവിടെ മജ്‌ലിസിൽ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഏറ്റവും വലിയൊരു ഹദിയയാണ് ഖബറാളികൾക്ക് നമ്മൾ ഈ മജ്ലിസിൽ വെച്ച് നൽകുന്നത്.
ഏറ്റവും വലിയൊരു ഹദിയയാണ് ഖബറാളികൾക്ക് നമ്മൾ ഈ മജ്‌ലിസിൽ വെച്ച് നൽകുന്നത്.
റമളാനിലൊക്കെ അത് മറക്കരുത്.
റമളാനിലൊക്കെ അത് മറക്കരുത്.
പാപ്പാക്ക് വേണ്ടി ഒന്ന് ദ്വാരിപ്പിക്കാൻ, ഉമ്മാക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യിപ്പിക്കാൻ, ഉസ്താദുമാർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യിപ്പിക്കാൻ നമ്മൾ ചെയ്യും ചെയ്യുക.
പാപ്പാക്ക് വേണ്ടി ഒന്ന് ദ്വാരിപ്പിക്കാൻ, ഉമ്മാക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യിപ്പിക്കാൻ, ഉസ്താദുമാർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യിപ്പിക്കാൻ നമ്മൾ ചെയ്യുക, നമ്മൾ മജ്‌ലിസൊക്കെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുക.
നമ്മൾ മജ്ലിസൊക്കെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അതിനൊക്കെ ഉള്ളൊരു തൗഫീക്ക് നമുക്ക് തരട്ടെ.
അള്ളാഹു അതിനൊക്കെയുള്ള ഒരു തൗഫീഖ് നമുക്ക് തരട്ടെ.
അവരുടെയൊക്കെ സന്തോഷത്തിനൊരു പരിധി ഉണ്ടാവില്ല.
അവരൊക്കെ സന്തോഷത്തിനൊരു പരിധി ഉണ്ടാവില്ല.
ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമൊന്നല്ല, മരണപ്പെട്ടവർക്കും അള്ളാഹു എഴുത്തുക്ക് കൊടുക്കുന്ന മാസാണ് റമളാൻ.
ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമൊന്നല്ല, മരണപ്പെട്ടവർക്കും അള്ളാഹു എഴുത്തുക്ക് കൊടുക്കുന്ന മാസാണ് റമളാൻ.
പക്ഷെ നമ്മൾ ശുപാർശ ചെയ്യണം.
പക്ഷെ നമ്മൾ ശുപാർശ ചെയ്യണം.
അവർക്കിനി ശുപാർശ ചെയ്യാൻ അവസരമില്ല.
അവർക്കിനി ശുപാർശ ചെയ്യാൻ അവസരമില്ല.
നമ്മൾ നല്ല നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് യാസീനോദി ഖുർആനോദി നന്മകൾ ചെയ്ത് നന്മയുടെ മജ്ലിസിൽ അവർക്ക് വേണ്ടി ശുപാർശ, പടച്ചോനെ എഴുത്തുക്ക് കൊടുക്കണേ അള്ളാന്ന് നമ്മൾ പറയുമ്പോൾ കാരുണ്യക്കടലായ അള്ളാഹു ഈ റമളാനിൽ അത് ഏറ്റെടുക്കും.
നമ്മൾ നല്ല നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് യാസീനോദി ഖുർആനോദി നന്മകൾ ചെയ്ത് നന്മയുടെ മജ്‌ലിസിൽ അവർക്ക് വേണ്ടി ശുപാർശ, പടച്ചോനെ എഴുത്ത് കൊടുക്കണേ അള്ളാന്ന് നമ്മൾ പറയുമ്പോൾ കാരുണ്യക്കടലായ അള്ളാഹു ഈ റമളാനിൽ അത് ഏറ്റെടുക്കും.
അശ്രദ്ധരാകരുത് നമ്മൾ.
അശ്രദ്ധരാകരുത് നമ്മൾ.
പടച്ചോനെ, ഈ ബന്ധങ്ങൾ, മാതാപിതാക്കളും കുടുംബങ്ങളുമായുള്ള ബന്ധം, അത് മരണത്തോടുകൂടെ തീരുമെന്ന് വിചാരിക്കരുത്.
പടച്ചോനെ, ഈ ബന്ധങ്ങൾ, മാതാപിതാക്കളും കുടുംബങ്ങളുമായുള്ള ബന്ധം അത് മരണത്തോടുകൂടെ തീരുമെന്ന് വിചാരിക്കരുത്.
സ്വർഗത്തിലും കുടുംബസമേതം ഒത്തുചേരാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
സ്വർഗത്തിലും കുടുംബസമേതം ഒത്തുചേരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു റാഹത്താക്കട്ടെ.
അള്ളാഹു റാഹത്താ.